Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ താത്താടെ വീട്ടിലാണ്. താത്താടെ വീട് തൊട്ടപ്പുറവും ഇപ്പുറത്ത് താത്താടെ മാമിയുടെ വീടുമാണ്. അപ്പോൾ ഇന്ന് ഞാൻ മാമിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും കഠിന പ്രയത്നത്തിലാണ്. അപ്പോൾ അവിടെ ബിരിയാണി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്ച്ചോറ് വെളിയിലാണ് പാചകം ചെയ്യുന്നത്. അവർ തന്നെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. ഇവരുടെ വീട്ടിൽ നേരത്തെ ഒരു വെൽനസ് ട്രെയിനിങ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഉദ്ഘാടനം ചെയ്യുവാണ് വെളിയിലൊരു ഷോപ്പായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചിക്കൻ കറി വേവിച്ച് വാഴയിലക്കകത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയതാണ് കേട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്ന കറിയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ മോനും താത്താടെ പിള്ളേരും അതേപോലെ അവിടെ ഉള്ള നേരത്തെ ഈ ട്രെയിനിങ് സെൻറ്ററിൽ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരകത്ത് ഓരോരുത്തരും ഓരോ പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ എൻ്റെ താത്താടെ മോള് ഒരു നാരങ്ങ കൈ കിട്ടിയായിരുന്നു. അങ്ങനെ അതെടുത്ത് വെച്ച് ഇങ്ങനെ ഉറിഞ്ചിയപ്പോൾ നല്ല ടേസ്റ്റ് പോലും. ഇരിക്കാന്നെങ്കിൽ പുളിച്ചിട്ട് വയ്യായിരുന്നു. അവൾക്ക് ഒരു എക്സ്പ്രഷനും മുഖത്ത് കാണാനേ ഇല്ല. അവൾ ആസ്വദിച്ച് കഴിക്കുക കേട്ടോ. അപ്പം അവളടുത്ത് പറയുക, പിന്നെയും പിന്നെയും കാണിക്കുമെന്ന് പറയുമ്പം അവൾ അതേപോലെ കാണിക്കുക കണ്ടോ. അങ്ങനെ കുറച്ച് നേരം കുഞ്ഞിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ട്, അപ്പോൾ എൻ്റെ മോനുണ്ട്. പിന്നെ ഞങ്ങൾ ബിരിയാണി വേവുന്നത് വരെ ഞങ്ങൾ കുറച്ച് നേരം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു. ഇനി അത് വെന്തിട്ട് വേണം ഇതെടുത്ത് അകത്ത് കൊണ്ടുപോകാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാനൊക്കെ അതിന് സെക്യൂരിറ്റി ആയിട്ടൊക്കെ ആൾക്കാർ നിൽക്കുക. അപ്പോഴത്തേക്കും വെളിയിലിരുന്ന് ആ ചിക്കൻ കറി എടുത്ത് അകത്ത് കൊണ്ടുപോയി. പിന്നെ പരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സലാഡിന് വേണ്ടിയിട്ടുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ട് പോകുമായിരുന്നു ഒരാൾ. അപ്പോൾ ഇതവിടുത്തെ മാമിയാണ് കേട്ടോ, അവിടെ ഹെൽപ്പിനൊക്കെ നിൽക്കുന്ന മാമിയാണ്. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ ഈ പുതിനയില ഉണ്ടല്ലോ, മറ്റേ പുതിനയില തേങ്ങ അരച്ചൊരു ചമ്മന്തി വയ്ക്കുമല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒരു ദിവസം പിന്നെ ഇടാവേ. പിന്നെ അത് കഴിഞ്ഞ് മാങ്ങാച്ചാറുണ്ട്. അപ്പോൾ ഓരോന്നും അകത്തായിരുന്നല്ലോ, നമ്മൾ ഇത്രയും നേരം വെളിയിലല്ലേ നിന്നത്. അങ്ങനെ സലാഡിന് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിക്കകത്തോട്ട് അവർ തൈര് മിക്സ് ചെയ്ത് അതൊന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും അവിടെ ഉണ്ട്. കുറേ പേരൊക്കെ അകത്ത് വെളിയിൽ അങ്ങനെ പല ജോലികളാണല്ലോ.
ഇതാണ് അവരുടെ മെയിൻ ഹാള്. അപ്പോൾ ഇവിടെയാണ് അവരെ വെൽനസ് ട്രെയിനിങ് സെൻറ്റർ ആദ്യം ഉണ്ടായിരുന്നത് കേട്ടോ. ഈ വീട്ടിൽ വെച്ചായിരുന്നേ. അപ്പോൾ നമ്മൾ ആ വെളിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ബിരിയാണിയും ബാക്കി കറികളും ഒക്കെ അവർ ഫുഡ് കഴിക്കുന്ന സമയമായതുകൊണ്ട് അവിടെ എടുത്ത് വെക്കുവാണ് കേട്ടോ.
എനിക്കൊരു ഷോ.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.